സിസ്റ്റർ അഭയ കന്യാസ്ത്രീ മഠത്തിൽ മരണപ്പെട്ടതിന് സമമാണ് kottayam ചുട്ടുവേലി ശുഭാനന്ദാശ്രമത്തിൽ അന്തേവാസിയായിരുന്ന റാന്നി സ്വദേശിനി സിന്ധുവിന്റെയും ദുരൂഹ മരണം. ഒരിക്കലും സ്വാഭാവികമല്ലാത്ത ഈ മരണത്തിന് പിന്നിലെ സംശയങ്ങൾ നീക്കാൻ നീതി തേടി സഹോദരൻ അലയാൻ തുടങ്ങിയിട്ട് വർഷം ഒൻപതാകുന്നു. Kottayam D C R B ഡിവൈഎസ്പിക്കും കൊച്ചി range I ജിയും രേഖകളിലും റിപ്പോർട്ടുകളിലും കൃത്രിമം നടത്തി കുറ്റവാളികളെ സംരക്ഷിച്ചുവെന്നാണ് പ്രധാന ആക്ഷേപം. പോസ്റ്റ്മോർട്ടത്തിലും ലാബ് റിപ്പോർട്ടിലും ഗുരുതരമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നും സിന്ധുവിന്റെ സഹോദരൻ ആരോപിക്കുന്നുണ്ട്. അധികാരവർഗങ്ങളുടെ കള്ളക്കളിയിൽ ഈ സഹോദരന്റെ അലച്ചിലിന് അന്ത്യമില്ല. അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥരും പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുമൊക്കെ ആരെയൊക്കെയോ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്ന വിവാദ വെളിപ്പെടുത്തലാണ് സിന്ധുവിന്റെ സഹോദരൻ ജയകുമാർ ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി പത്ത് മെയ് ഒന്നിനാണ് sindhu ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. കേസിൽ കൃത്രിമം നടത്തിയ നാലു പേർക്കുമെതിരെ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതനുസരിച്ച് അന്വേഷണം നടത്തിയ Kottayam D C R B ഡിവൈഎസ്പിയും കൊച്ചി range I ജിയും രേഖകളിലും അന്വേഷണ റിപ്പോർട്ടിലും കൃത്രിമം നടത്തി കുറ്റവാളികളെ സംരക്ഷിക്കുകയാണുണ്ടായതെന്നും ഇവർക്കെതിരെയും ഹൈക്കോടതിയിൽ ഹർജി നൽകുമെന്നും ജയകുമാർ പറഞ്ഞു. പോലീസ് സർജൻ സംഭവ സമയം kottayam Gandhinagar police സ്റ്റേഷന്റെ ചുമതലയുണ്ടായിരുന്ന inspector, S I, A S I എന്നിവരാണ് വീഴ്ച വരുത്തിയതെന്ന് ജയകുമാർ പറഞ്ഞു. ഇവർ നാലു പേരും ചേർന്ന് രേഖകളിലും റിപ്പോർട്ടുകളിലും കൃത്രിമം നടത്തി പ്രതികൾക്ക് രക്ഷപ്പെടാൻ വഴിയൊരുക്കി case അട്ടിമറിക്കുകയായിരുന്നുവെന്ന് ജയകുമാർ പറഞ്ഞു. sindhu മരണമടഞ്ഞ ദിവസം വൈകിട്ട് നാലരയ്ക്ക് kottayam ചൂട്ടുവേലി ശുഭാനന്ദാശ്രമ സന്യാസിനി ഭഗവത് പ്രസാദിനി ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എഫ് I R register ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. അന്ന് വൈകിട്ട് മൂന്ന് മണി മുതൽ മൂന്ന് ദിവസം ഭഗവത് പ്രസാദിനി kottayam Bharat ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. പോലീസ് സർജൻ പോസ്റ്റ്മോർട്ടം പരിശോധന നടത്തിയതിലും കെമിക്കൽ ടെസ്റ്റിനായി ശേഖരിച്ച സാമ്പിളുകളിലും കൃത്രിമം നടത്തിയതായും ജയകുമാർ ആരോപിക്കുന്നുണ്ട്. സിന്ധുവിനൊപ്പം അതേസമയം ഡോക്ടർ മറ്റൊരു മൃതദേഹവും പോസ്റ്റ്മോർട്ടം നടത്തിയതായി രേഖകളുണ്ട്. ഒരേ സമയം ഒരു ഡോക്ടർ രണ്ട് പോസ്റ്റ്മോർട്ടം നടത്തുന്നത് അനുവദനീയമല്ല. പോസ്റ്റ്മോർട്ടം പരിശോധനയിലും ലാബ് റിപ്പോർട്ടിലും സംശയങ്ങളുണ്ടെന്ന് അന്വേഷണം നടത്തിയ ക്രൈംബ്രാഞ്ച് I ജിയുടെ റിപ്പോർട്ടിലും ഡിവൈഎസ്പി പി ടി ജേക്കബിന്റെ റിപ്പോർട്ടിലുമുണ്ട്. Gandhinagar police station S H O രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ ഇരുപത്തിയേഴിന് ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഗുരുതരമായ കൃത്രിമം നടത്തി. case അന്വേഷിച്ച ഡിവൈഎസ്പി പി ടി ജേക്കബിന്റെ റിപ്പോർട്ടിൽ എസ് എച്ച് ഒയുടെ ചെയ്തികളിൽ വളരെയധികം സംശയങ്ങളുണ്ടെന്ന് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അന്നത്തെ A S I S I ആണെന്ന് അവകാശപ്പെട്ട് എഫ് ഐ എസ് രേഖപ്പെടുത്തി എഫ് I R register ചെയ്യുകയായിരുന്നു. എഫ് I ആറിലും ഇൻക്വസ്റ്റിലും ആദ്യ അന്വേഷണത്തിലും ഗുരുതരമായ കൃത്യവിലോപവും വീഴ്ചയുമാണ് സംഭവിച്ചിരിക്കുന്നത്. D Y S P P T Jacob crime branch A D G പിക്ക് നൽകിയ റിപ്പോർട്ടിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും ജയകുമാർ പറഞ്ഞു. News desk Marunadan T V.